പുന്നാര ഗൈസേ, ഈ ലക്കി ഡ്രോയിൽ ആളുകൾ വീഴുന്നത് എന്തുകൊണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മലയാളികൾ ഈ സെൻറ്റിമെൻ്റൽ കോമഡിയിലൊക്കെ പെട്ടെന്ന് വീഴും. അതായത് ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, കടബാധ്യതയാണ്, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്, എന്നെ നിങ്ങൾ രക്ഷിക്കണം. അതുപോലെ പിന്നെ കുറേ ദൈവത്തിനെ വിളിക്കലും ആവുമ്പോൾ നിങ്ങൾക്ക് ദൈവം നല്ലത് വരുത്തട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ മനസ്സലിഞ്ഞിട്ട് അയ്യോ പറഞ്ഞിട്ട് വീഴും. പക്ഷേ പല ആളുകളും എന്താ വെച്ചാൽ ഇങ്ങനെ സഹായിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ആളുകളെ സഹായിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെക്കാൾ താഴ്ന്ന തട്ടിലുള്ള, നമ്മളെക്കാൾ ദുരിതം അനുഭവിക്കുന്ന, ഞാൻ അതാണ് ഉദ്ദേശിച്ചിട്ട് താഴ്ന്ന തട്ട് എന്നുള്ളതുകൊണ്ട് വേറെ ഒന്നുമല്ല, നമ്മളെക്കാൾ പരിതാപകരമായ അവസ്ഥയിലുള്ള ആളുകളെയാണ് നമ്മൾ പൊതുവേ സഹായിക്കുക അല്ലേ. പക്ഷേ ലക്കി ഡ്രോയിലൊക്കെ അവസ്ഥകൾ നോക്കി നോക്കുക. അതായത് 2400 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റ് ഇതൊക്കെ പറഞ്ഞിട്ട് വീടുള്ള ആളുകളെയാണ് നമ്മൾ സഹായിക്കുന്നത്, അവർക്ക് കടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കാര്യമില്ലേക്ക് നമ്മൾ സാധാരണ രീതിയിലുള്ള ചിന്തയിലൊരു വ്യത്യാസം വരികയാണ്. നമ്മളെയൊക്കെ കാശുള്ള ആളുകളെ നമ്മൾ സഹായിക്കണം. നമ്മൾ സ്ഥിരം ജോലിക്ക് പോയിട്ട് 700 റുപ്യ, 500 റുപ്യ, 1000 റുപ്യ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞ് ലൈഫുള്ള ആളുകളായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളിവിടെ ലക്ഷക്കണക്കിന് കോടികൾ കൊണ്ട് അമ്മാനാടുന്ന ആളുകൾക്ക് ഒരു കടം വന്നിട്ട് എന്നിട്ട് അവരെ വീട് ജപ്തിയാവും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ ആത്മഹത്യയുടെ വക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവരെ സഹായിക്കേണ്ടാവുക. ഒരു കാര്യമല്ല, അവർക്ക് അവരുടേതായ ഒരു ലൈഫ് സ്റ്റൈലും അവരെയൊക്കെ വലിയ ആൾക്കാരായിട്ട് പിടിപാടും ഒക്കെ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ അങ്ങനെ ഒരു രീതിയിലായിരിക്കുമല്ലോ അവർ അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരിക്കും. എന്തോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ സഹായിക്കാൻ ഇറങ്ങാൻ വിചാരിക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചുമ്മാ സഹായിക്കാമെന്ന് മാത്രമല്ല, ഒന്നാമത് ദൈവത്തിനെ വിളിക്കുമ്പോഴുള്ള ഒരു സഹായിക്കാനുള്ളൊരു സംഭവം ഉണ്ടായിരിക്കും. പിന്നെ ആത്മഹത്യയുടെ വക്കിലാണെന്നൊക്കെ പറയുമ്പോൾ സംഭവമായിരിക്കും. ഇവരുടെ ഈ സംഗതികൾ നഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു കുരുട്ടുബുദ്ധിയായിരിക്കും പലപ്പോഴും ലക്കി ഡ്രോ. കാരണം ഇവരുടെ ബന്ധുക്കാർക്കൊക്കെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കണ സംഭവം നമ്മൾ ഇതിനിടയ്ക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ഇതെന്താ ഒരു ടൈപ്പ് പരിപാടി എന്നൊക്കെ. പിന്നെ വ്ളോഗേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഫുള്ള് മാർക്കറ്റിങ് അത് ഇത് സാധനം, അപ്പോൾ അവർക്ക് കമ്മീഷൻ കൊടുക്കണ്ടായിരിക്കും, അല്ലാണ്ട് ഫ്രീ ആയിട്ടല്ലല്ലോ വ്ളോഗേഴ്സ് വന്നിട്ട് സാധനം ചെയ്യുന്നുണ്ടായിരിക്കാം. പറയുമ്പോൾ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു പൈസ നമ്മൾ എടുക്കണില്ല എന്നൊക്കെ ചില നാറികൾ പറയുന്നുണ്ടായിരിക്കും. അതിലൊന്നും വലിയ കാര്യമില്ല. ഇവന്മാരുടെ ഉടായ്പകൾ ഒന്ന് തല പുകഞ്ഞ് ആലോചിച്ച് നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വേറൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവന്മാർ നമ്മൾ സാധാരണ എന്താ വെച്ചാൽ നമ്മളെക്കാൾ പരിതാപകരമായ ആളുകളെ നമ്മൾ സഹായിക്കുക എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളെക്കാൾ കാശുള്ള ആളുകളെ സഹായിക്കണമില്ലേ എന്നുള്ളൊരു സൈക്കോളജിക്കലായിട്ടുള്ള സന്തോഷം ഒരു പക്ഷേ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും പലരുടെ ഉള്ളിലും എന്ന് തോന്നുന്നു. മാത്രമല്ല നമുക്ക് പ്രൈസും കിട്ടും. അതായത് അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ 2500 ഇതിൻ്റെ സ്ക്വയർ ഫീറ്റിന് 3000 ഉറുപ്പിക എടുത്ത് 3000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ നമുക്ക് കിട്ടാനുള്ള സാധ്യത അവിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സംഗതി, അപ്പോൾ നമുക്ക് ഇതൊരു തരം ഒരു അതായത് നമ്മളായിട്ട് അവരിത് പിടിച്ചു പറിച്ച് കൊണ്ടുപോകണ പോലെയുള്ള ഒരു സന്തോഷം ഒരു പക്ഷേ പലരുടെ ഉള്ളിലുണ്ടാവും തോന്നണം. ഇത് ഏതുപോലെ അറിയാം, ഇപ്പോൾ നമ്മൾ ഒരാളെ എന്താ പറയുക, അതായത് നമ്മളെ ഇതൊരു അസൂയയുടെ ഒരു സൈക്കോളജിയാണ് തോന്നണം പല ആളുകൾക്കും. അതായത് അവർ ഇപ്പോൾ പല ആളുകൾക്കും ഇങ്ങനെ തോന്നില്ല.